Egg puffs ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇതിൻ്റെ കൂടെ ഒരു ലൈമും കൂടി ആയി പിന്നെ വേറെ ഒന്നും വേണ്ട. പണ്ട് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഇൻ്റർവെൽ ടൈം നേരെ ഓടിപ്പോകുന്നത് ക്യാൻറ്റീനിലേക്കാണ്. എന്തിന്? ഈ പഫ്സും ലൈമും കഴിക്കാൻ. അങ്ങനെ ഇഷ്ടപ്പെട്ട റെസിപ്പി കണ്ടെത്തിയിട്ട് ഉണ്ടാക്കിയ ഐറ്റമാണ് ഇത്. പഫ്സിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. നന്നായി വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കുക. എന്നിട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് മസാല നല്ല സോഫ്റ്റാക്കി എടുക്കുക. അതിലേക്ക് കറിവേപ്പില ഇട്ടൊന്ന് മിക്സാക്കിയാൽ ഫില്ലിങ് റെഡിയായി. ഇനി ബേക്ക് ചെയ്യുന്ന ട്രേയിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് പഫ്സിൻ്റെ ഷീറ്റ് നിരത്തി വെച്ച് കൊടുക്കുക. ഫില്ലിങ് വെക്കുക, വേവിച്ച മുട്ടൻ്റെ പകുതിയും വെക്കുക. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് മടക്കി പ്രസ്സാക്കി ഒട്ടിച്ച് വെക്കുക. ഇനി ഒരു മുട്ട ബീറ്റ് ചെയ്തിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. 200 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 200 ഡിഗ്രി സെൽഷ്യസിൽ 35 ടു 40 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. നല്ല അടിപൊളി Egg puffs ready.